ക്ലിയർ? ഈ രീതിയിൽ ടോക്സിൻ. ഇപ്പൊ ഞാൻ ഒഴിച്ചത് നമ്മുടെ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വെള്ളമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അതായത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ ജനിക്കുന്ന സമയം നമ്മുടെ സെല്ലുകൾ എന്ന് പറയുന്നത് ഈ രീതിയിലായിരിക്കും. അതായത് ജനിക്കുമ്പോൾ നമ്മുടെ സെല്ലുകൾ ശുദ്ധമായിട്ടുള്ള സെല്ലുകളായിരിക്കും. നമ്മുടെ അമ്മയുടെ അല്ലെ മുലപ്പാല് കുടിച്ചിട്ടാണ് നമ്മൾ വളരുന്നുണ്ടാവുക. ആ സമയത്ത് സെല്ല് വളരെ അല്ലെ ശുദ്ധമായിട്ടുള്ള സെല്ലായിരിക്കും. അതിനുശേഷമാണ് പതുക്കെ പതുക്കെ ഓരോ ഫുഡുകൾ ആ കുട്ടി കഴിച്ച് കഴിച്ച് ഒരു പത്ത് വയസ്സ്, പതിനഞ്ച് വയസ്സ്, ഇരുപത് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും ഈ രീതിയിൽ, അതായത് ടോക്സിക് ആയിട്ടുള്ള ഫുഡിലൂടെ ഈ പറയുന്ന, ഞാനിപ്പോ ഇട്ടത് മാഗിയാണ്, ഈ മാഗിയുടെ കളർ ചേഞ്ച് ആവണ പോലെ നമ്മുടെ സെല്ലുകളിലും ഈ രീതിയിൽ ടോക്സിൻ അക്യുമുലേറ്റ് ചെയ്യും. ഞാനിത് പറഞ്ഞത് മനസ്സിലായല്ലോ? അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ ശുദ്ധമായിട്ടുള്ള സെല്ലുകൾ അല്ലെങ്കിൽ സെല്ലുകളിലേക്ക് ടോക്സിൻ അക്യുമുലേറ്റ് ചെയ്ത് ഈ രീതിയിൽ കൺവേർട്ട് ആവും. ക്ലിയർ? ഒരു ബ്ലാക്കിഷ് കളറിലേക്ക് വന്നു. ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന വ്യക്തികളുടെ പല വ്യക്തികളുടെയും സെല്ലുകളുടെ അവസ്ഥ ഈ രീതിയിലായിരിക്കും. അപ്പൊ നമ്മുടെ ഒരു ധാരണ എന്താണ്? നമ്മൾ ഡെയിലി നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള എന്ത് സെല്ലുകളൊക്കെ ക്ലിയർ ആവും എന്നുള്ളതാണ് നമ്മുടെ ധാരണ. എന്നാൽ അവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കണില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ ഈ പ്രോഡക്റ്റ്, ഈ സെല്ലുലാർ ന്യൂട്രീഷൻ നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് ഡെയിലി അപ്ലൈ ചെയ്തു. ഡെയിലി അപ്ലൈ ചെയ്യുന്ന സമയം നമ്മുടെ ശരീരത്തിൽ നല്ല പോഷകങ്ങൾ കിട്ടി, ഡെയിലി ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുന്നു. ഈ സെല്ലുകൾ, ഇത് നിങ്ങൾ സെല്ലുകളായിട്ട് നിങ്ങളുടെ ശരീരമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. നമ്മുടെ ഫുഡ് ഈ സെല്ലുകൾക്ക് കിട്ടുന്ന സമയം ഈ സെല്ലുകളിൽ വരുന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ സെല്ലുകളെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റിനുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഡെമോൺസ്ട്രേഷനിലൂടെ ഞാൻ ഷോ ചെയ്യുന്നത്. ക്ലിയർ? അതായത് സാധാരണ വെള്ളത്തിൽ നമ്മൾ ഇട്ടിട്ട് ഒന്നും സംഭവിച്ചില്ല, എന്നാൽ നമ്മുടെ ഫ്ലൈ വൺ സെല്ലുലാർ ന്യൂട്രീഷനിലൂടെ ഇത്രയും ബെറ്റാഡിൻ പോലെയുള്ള ടോക്സിൻ പോലും ഇമ്മീഡിയറ്റ്ലി റിമൂവ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഒരു പവർ എന്ന് പറയുന്നത്. ക്ലിയർ? അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ പല വ്യക്തികളും മുപ്പത് വയസ്സായിട്ടുള്ള വ്യക്തികളുണ്ടാവാം, നാൽപ്പത് വയസ്സായിട്ടുള്ള വ്യക്തികളുണ്ടാവാം, അമ്പതും അറുപതും വയസ്സായിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഏഹ് അതായത് നമ്മൾ ഇന്ന വരെ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും ശ്വസനത്തിലൂടെയും നമ്മൾ നമ്മളെ ഇൻടേക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്തിട്ടുള്ള ടോക്സിനെ ഈ രീതിയിലാണ് നമ്മുടെ ഫുഡ് നമ്മുടെ ഫുഡ് എടുക്കുമ്പോൾ ഈ രീതിയിലാണ് ടോക്സിനെ ബാലൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടോക്സിനെ ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയുന്നത്. ക്ലിയർ? നിങ്ങൾ മനസ്സിലാക്കണം, ഈ ബെറ്റാഡിൻ എന്ന് പറയുന്നത് മുറിവ് വരുമ്പോൾ നമ്മൾ പറ്റുന്നതാണ്. അത് തുണിയിലായി കഴിഞ്ഞാൽ ഏത് സോപ്പിട്ട് കഴുകിയാലും അത് പോവത്തില്ല. ഈ സെയിം പ്രോസസ്സാണ് നമ്മുടെ ഫുഡ് എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സെല്ലുലാർ ലെവലിൽ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ടോക്സിൻ അക്യുമുലേറ്റ് ചെയ്ത് വരുന്ന ഡിസീസിനെ നമുക്ക് നൂറ് ശതമാനം പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ക്ലിയർ? നെക്സ്റ്റ്.